നമസ്കാരം, ഞാൻ doctor Anju Krishna, consultant endocrinologist at K M Cherian Hospital. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് നമ്മുടെ ഡയബറ്റിസ് റിവേഴ്സിബിൾ ആണോ അല്ലയോ എന്നുള്ളതാണ്. അതായത് പല ആൾക്കാരും വരുമ്പോൾ പേഷ്യൻസ് എല്ലാം വന്ന് ചോദിക്കുന്നത് എനിക്ക് ഷുഗറുണ്ട്, എൻ്റെ ഷുഗർ എനിക്ക് റിവേഴ്സ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. അപ്പോൾ ഡയബറ്റിസ് എന്ന രോഗാവസ്ഥ റിവേഴ്സിബിൾ ആണ് if it is detected in the early സ്റ്റേജിൽ ഡിറ്റക്ട് ചെയ്ത് നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു ഡയറ്റും അതിൻ്റെ അതിൻ്റേതായിട്ടുള്ളൊരു എക്സസൈസും എല്ലാം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. ഇനി ഇതിൻ്റെ ഡയറ്റ് പ്ലാനിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ ഡയറ്റ് എടുക്കേണ്ടത്? ലൈക്ക് ഒരു പ്രമേഹ രോഗിയുടെ ഡയറ്റ് എന്ന് പറയുന്നത് ചെറിയ രീതിയിൽ ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കണം, അതായത് സ്മോൾ ഫ്രീക്വൻറ്റ് മീൽസ്. ഇനി നമുക്ക് എന്തൊക്കെ കഴിക്കാം? ഡയറ്റിൽ ലോ കാർബായിരിക്കണം, കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച് പ്രോട്ടീൻസ് കൂട്ടിയിട്ട് more of vegetables and low fat, ഇതായിരിക്കണം ഒരു പ്രമേഹ രോഗിയുടെ ഡയറ്റ്. ഇനി കാർബോഹൈഡ്രേറ്റ് കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? പലരും വന്ന് പറയും ഞാൻ അരി കുറവേ കഴിക്കാറുള്ളൂ, പക്ഷെ അത്രത്തോളം ഗോതമ്പ് കഴിക്കും. അപ്പോൾ അരി കഴിച്ചാലും ഗോതമ്പ് കഴിച്ചാലും ഷുഗർ കൂടുന്നത് ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കണം. അപ്പം കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ ഡയറ്റിൽ കുറയ്ക്കാൻ, എസ്പെഷ്യലി അരി, ഗോതമ്പ് ഇതിൻ്റെയൊക്കെ അളവ് ഡയറ്റിൽ കുറയ്ക്കാനായിട്ട് ശ്രമിക്കാം. നമുക്ക് കൂടുതലായിട്ട് കഴിക്കാൻ പറ്റും ഇപ്പോൾ പോളിഷ് റൈസ് കഴിക്കുന്നതിനെക്കാട്ടി നല്ലത് ബ്രൗൺ റൈസ് കഴിക്കുന്നതാണ്. അതേപോലെ തന്നെ മില്ലറ്റ്സിൻ്റെ ഉപയോഗം ഒരു പ്രമേഹ രോഗിക്ക് കൂടുതലായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. ഇനി അടുത്ത ചോദ്യം വരുന്നത് ഫ്രൂട്ട്സ് എല്ലാം കഴിക്കാമോ എന്നുള്ളതാണ്. പ്രമേഹ രോഗികൾക്ക് പ്രമേഹം ഉണ്ടെന്ന് കരുതിയിട്ട് ഫ്രൂട്ട്സ് ഒഴിവാക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഫ്രൂട്ട്സ് തന്നെ രണ്ട് രീതിയിലുള്ള ഫ്രൂട്ട്സ് ഉണ്ട്, low glycemic index and high glycemic index. അതായത് ഒരു ഫ്രൂട്ട് കഴിച്ചാൽ നമ്മുടെ ഡയറ്റിൽ എത്രത്തോളം അല്ലെങ്കിൽ നമ്മുടെ ഷുഗർ എത്രത്തോളം കൂടും എന്നതിനെ അനുസരിച്ചാണ് നമ്മൾ ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പം ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ലൈക്ക് എന്തൊക്കെയാണ് കഴിക്കാൻ പറ്റുന്നത്? നമുക്ക് ഗ്രീൻ ആപ്പിൾ കഴിക്കാം, പേരയ്ക്ക കഴിക്കാം, ഇതൊന്നും വാട്ടർ മെലൺ കഴിക്കാം, അതൊന്നും ഓറഞ്ച്, ഇതൊന്നും പ്രശ്നമില്ലാത്ത ഫ്രൂട്ട്സാണ്, ഇതെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി എന്തൊക്കെ അവോയ്ഡ് ചെയ്യണം അല്ലെങ്കിൽ കുറയ്ക്കണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാംഗോ, മാങ്ങ, ജാക്ക് ഫ്രൂട്ട്, ചക്ക, ഇതിൻ്റെയൊക്കെ ഉപയോഗം കുറച്ച് കഴിക്കണം. ഡേറ്റ്സ്, ഇതെല്ലാം അമിതമായിട്ട് ഷുഗർ കൂട്ടുന്ന രീതിയിലുള്ള ഒരു ഫ്രൂട്ട്സാണ് വരുന്നത്. പിന്നെ മോർ ഓഫ് വെജിറ്റബിൾസ്. അപ്പോൾ ഒരു ഡയറ്റ് പ്ലാൻ നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഒരു പത്ത് മണിയാകുമ്പോഴത്തേക്കും എന്തെങ്കിലും snacks in the sense like vegetables, വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം എടുക്കുമ്പോൾ ഒരിക്കലും ജ്യൂസ് ആക്കി കഴിക്കാനായിട്ട് ശ്രമിക്കരുത്. അതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നാരും അതെല്ലാം പോയി കഴിഞ്ഞ് ജസ്റ്റ് ഷുഗർ മാത്രമാണ്. അപ്പം നമ്മുടെ ഷുഗർ സ്പൈക്ക് നല്ലോണം കൂടുകയും ചെയ്യും. അപ്പം എല്ലാം കഴിക്കുമ്പോഴും റോ ആയിട്ട് കഴിക്കാനായിട്ട് ശ്രമിക്കാം. പിന്നെ ഉച്ചയ്ക്ക് ഒരു മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കുമ്പോൾ ഒരു പ്ലേറ്റ് മെത്തേഡ്, അതായത് കാൽ ഭാഗം മാത്രമേ കാർബ് വരാവൂ. അത് റൈസ് ആണെങ്കിലും ശരി, ചപ്പാത്തി അങ്ങനെ എന്താണെങ്കിലും ശരി, കാൽ ഭാഗം പ്രോട്ടീൻസ് ആയിരിക്കണം, ബാക്കിയുള്ള അരഭാഗം വെജിറ്റബിൾസ് ആൻഡ് ഫ്രൂട്ട്സ് ആയിട്ട് റിച്ച് ആയിട്ടാണ് എടുക്കേണ്ടത്. അപ്പം ഒരു ടെൻ ഓ ക്ലോക്ക് ഒരു സിക്സ് ടൈംസ് ആയിട്ട് ഡിവൈഡ് ചെയ്ത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഒരു പത്ത് രാവിലെ എട്ട് മണി, പത്ത് മണി, ഒരു മണി, നാല് മണി, വൈകുന്നേരം എട്ട് മണി, പിന്നെ രാത്രി പത്ത് മണി, ഇങ്ങനെയായിട്ട് ഡിവൈഡ് ചെയ്ത് കഴിക്കുമ്പോൾ നമ്മുടെ ഷുഗർ സ്പൈക്സ് വളരെ കുറവായിരിക്കും ബോഡിയിൽ ഉണ്ടാവുന്നത്. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ഒരു ഒരു ഡയറ്റ് പ്ലാനും കിട്ടും. പിന്നെ second thing about the exercise part, minimum of thirty minutes aerobic ആയിട്ടുള്ള എക്സസൈസസ് അറ്റ്ലീസ്റ്റ് ഒരു സെവൻ ഡേയ്സ് ഉണ്ടെങ്കിൽ ഫൈവ് ഡേയ്സിലും നമ്മൾ ചെയ്യണം എന്നുള്ളതാണ്. Aerobic in the sense like brisk walking, വേഗതയിലുള്ള നടത്തം അല്ലെങ്കിൽ റണ്ണിങ്, സൈക്ലിംഗ്, ഇതെല്ലാം നല്ല എക്സസൈസസ് ആണ്. അപ്പം ഇങ്ങനെ ഒരു ഡയറ്റ് പ്ലാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നതും എക്സസൈസ് നോക്കുന്നതോടും കൂടി മിക്ക ആൾക്കാർക്കും ഈ ബോർഡർ ലൈൻ ഡയബറ്റീസിലുള്ള ആൾക്കാർക്ക് ഡയബറ്റീസിലേക്ക് പോകുന്നത് റിവേഴ്സ് ചെയ്യാനും ഡയബറ്റിസ് ഏർലി സ്റ്റേജിലുള്ള ആൾക്കാർക്ക് ഒരു അറൗണ്ട് ഒരു ടെൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ഒരു വെയിറ്റ് ലോസ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഡയബറ്റിസ് റിവേഴ്സ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമ്മൾ നോക്കുന്നതോടുകൂടി നമുക്കൊരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും.